ഒരു ജ്ഞാന കീർത്തനമാണ് മുപ്പത്തിയേഴാം സങ്കീർത്തനം അനീതി കണ്ട് രക്തം തിളയ്ക്കുന്ന യുവതയ്ക്ക് ഓതി കൊടുക്കുകയാണ് വൃദ്ധനായ സങ്കീർത്തകൻ ഭൂമിയാണ് മുഖ്യപ്രമേയം ശാന്തശീലർ ഭൂമി കൈവശമാക്കുമെന്ന ഇതിലെ വാഗ്ദാനമാണ് പിന്നീട് സുവിശേഷ ഭാഗ്യങ്ങളിൽ ഒന്നായി യേശുവിന്റെ അധരങ്ങളിൽ ചേക്കേറിയത് ുഷ്ടരെ കൊണ്ടു നീ അസ്വസ്ഥനാകേണ്ട ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട അവർ പുല്ലുപോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും സസ്യം പോ യും ചെയ്വാസമർപ്പിച്ചു നന്മ ചെയ്യുക അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്ക ിക്കുക അവിടുന്ന നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിന്റെ ജീവിതം ഭരമേൽപ്പിക്കുക കർത്താവിൽ വിശ്വാസമർപ്പിക്കുക നോക്കിക്കൊള്ളും അവിടൊന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തി മധ്യാനം പോലെ അവകാശവും കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക ക്രോധം വെടിയുക പരിഭ്രമിക്കാതിരിക്കുക അതു തിന്മയിലേക്കു മാത്രമേ നയിക്കൂ ദുഷ്ട വിഛേദിക്കപ്പെടും കർത്താവിനെ കാണത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും അല്പസമയം കഴിഞ്ഞാൽ ുഷ്ടാതെയാകും അവന്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല എന്നാൽ ശാന്തശീലൻ ഭൂമി കൈവശമാക്കും ഐശ്വര്യത്തികവിൽ തികവിൽ അവർ ആനന്ദിക്കും ദുഷ്ടീതിമാനിതിരായി ഗൂഢാലോചന നടത്തുകയും അവന്റെ നേരെ പല്ലിറുമുകയും ചെയ്യുന്നു എന്നാ കർത്താവ് ദുഷ്ടനെ പരിഹസിച്ചു ചിരിക്കുന്നു അവന്റെ ദിവസമടുത്തെന്ന് അവിടുന്നറിയുന്നു വാളൂരുകയും വില്ലു കുലയ്ക്കുകയും ചെയ്യുന്നു ദരിദ്രരെ നിലം പതിപ്പിക്കാനും ഹൃദയരെ വധിക്കാനും തന്നെ അവരുടെ വാൾ അവരുടെ തന്നെ ഹൃദയം ഭേദിക്കും അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാ നീതിമാന്റെ അല്പമാണു മെച്ചം ദുഷ്ടന്റെ ഭുജം തകർക്കപ്പെടും നീതിമാനെ ർത്താവ് താ കർത്താവ് നിഷ്കളങ്കരുടെ ദിനങ്ങൾ അറിയുന്നു അവരുടെ അവകാശം ശാശ്വതമായിരിക്കും അവർ ാലത്ത് ലജ്ജിതരാവുകയില്ല ക്ഷാമകാലത്ത് അവർക്ക് സമൃദ്ധിയുണ്ടാകും ദുഷ്ടർ നശിക്കുന്നു കർത്താവിൻ്റെ ശത്രുക്കൾ പുൽമേടുകളുടെ തഴപ്പു പോലെയാണ് അവർ മറഞ്ഞു പോകും പുക പോലെ മാഞ്ഞു പോകും ദുഷ്ട വായ്പ വാങ്ങിക്കും തിരിച്ചു അവർക്കു കഴിയുകയില്ല എന്നാൽ നീതിമാൻ ഉദാരമായി ദാനം ചെയ്യുന്നു കർത്താവാൽ ഭൂമി കൈവശമാക്കും അവിടത്തെ വർ വിച്ഛേദിക്കപ്പെടും മനുഷ്യന്റെ പാദങ്ങൾ നയിക്കുന്നത് കർത്താവാണ് തനിക്കു പ്രീതികരമായി ചരിക്കുന്നവനെ അവിടൊന്നു സുസ്ഥിരനാക്കും അവൻ വീണയ്ക്ക എന്നാൽ അതു മാരകമായിരിക്കുകയില്ല കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് ചെറുപ്പമായിരുന്നു ഇപ്പോൾ വൃദ്ധനായി നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവന്റെ മക്കൾ ഭിക്ഷയാജിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല അവനെപ്പോഴും ഉദാരമായി ദാനം ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നു അവന്റെ സന്തതി അനുഗ്രഹത്തിനു കാരണമാകും തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക എന്നാൽ നിനക്കു സ്ഥിര പ്രതിഷ്ഠ ലഭിക്കും കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു വിടന്ന് തൻ്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും എന്നാൽ ദുഷ്ടരുടെ സന്തതി വിഛേദിക്കപ്പെടും ീതിമാന്മാർ ഭൂമി കൈവശമാക്കും അതിൽ നിത്യം വസിക്കുകയും ചെയ്യും നീതിമാന്റെ അധരങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു അവന്റെ നാവിൽ നിന്ന് രുന്നു ദൈവത്തിന്റെ നിയമം അവന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു അവന്റെ കായടികൾ വഴുതുന്നില്ല ദുഷ്ടൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു അവനെ വധിക്കാൻ തക്കം നോക്കുന്നു കർത്താവ് അവനെ ദുഷ്ടനു വിട്ടുകൊടുക്കുകയില്ല ന്യായവിസ്താരത്തിൽ ം വിധിക്കപ്പെടാ സമ്മതിക്കുകയില്ല കർത്താവിനെ കാത്തിരിക്കുക അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക ഭൂമി അവകാശമായിത്തന്ന് അവിടുന്നു നിന്നെ ആദരിക്കും ദുഷ്ടരുടെ നാശം നീ കാണും ദുഷ്ടൻ പ്രബലനാകുന്നതും ൂനിലെ ദേവതാരുപോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് പിന്നീട് കടന്നു പോയപ്പോൾ അവനവിടെ ഉണ്ടായിരുന്നില്ല അവനെ അന്വേഷിച്ചു കണ്ടില്ല നിഷ്കളങ്കനെ ശ്രദ്ധിക്കുക സത്യസന്ധനെ സൂക്ഷിച്ചു നോക്കുക എന്തെന്നാൽ സമാധാന കാക്ഷിക്കു സന്തതി പരമ്പരയുണ്ടാകും തിക്രമികൾ ഒന്നാകെ നശിപ്പിക്കപ്പെടും ദുഷ്ടർക്ക് സന്തതി അറ്റുപോകും നീതിമാന്മാരുടെ രക്ഷ കർത്താവിൽ നിന്നാണ് കഷ്ടകാലത്ത് അവരുടെ അഭയ കേന്ദ്രം അവിടുന്നണോ കർത്താവ് അവരെ സഹായിക്കുകയും വിമോചിപ്പിക്കുകയും ചെയ്യുന്നു അവിടന്ന് അവരെ ദുഷ്ടരിൽ നിന്നു മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യും കർത്താവിലാണ് അവർ അഭയം തേ